കോട്ടയം ജില്ലയിലെ പാമ്പാടിക്കടുത്താണ് പാമ്പാടി ജോൺ ജോസഫ് ജനിച്ചത്. ദളിത് വിഭാഗങ്ങളുടെ ക്ഷേമത്തിനു വേണ്ടി പ്രവർത്തിച്ച നവോത്ഥാന നായകനാണ് പാമ്പാടി ജോൺ ജോസഫ്. തിരുവിതാംകൂർ ചേരമർ മഹാസഭ സ്ഥാപിച്ചു. തിരുവിതാംകൂർ ചേരമർ മഹാസഭ സ്ഥാപിക്കപ്പെട്ട വർഷം 1921 ജനുവരി 14. തിരുവിതാംകൂർ ചേരമർ മഹാസഭയുടെ ആദ്യ സെക്രട്ടറി ജനറലായിരുന്നു പാമ്പാടി ജോൺ ജോസഫ്. ഗോത്രപരമായി സംഘടിക്കൂ, മതപരമായല്ല എന്നതായിരുന്നു ഈ സഭയുടെ മുദ്രാവാക്യം. സാധുജനദൂതൻ എന്ന മാസിക 1919-ൽ ഇദ്ദേഹം ആരംഭിച്ചു. 1931-ൽ ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായ പാമ്പാടി ജോൺ ജോസഫ് ദളിത് ക്രിസ്ത്യാനികൾക്കായി ബ്രിട്ടീഷ് പാർലമെന്റിൽ മെമ്മോറാണ്ടം സമർപ്പിച്ചു. സവർണ ക്രിസ്ത്യാനികളും അവർണ ക്രിസ്ത്യാനികളും, ചെറുമ ബോയ് എന്നീ കൃതികൾ രചിച്ചു.